ദർശനങ്ങൾ ഈ ലോകത്തിന് കൈമാറിക്കൊണ്ടാണ് ഗുരുദേവൻ നമ്മോട് ഈ ഭൗതിക ലോകത്തുനിന്ന് മാഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമപ്രദേശത്തെ ഈ ഭജനാമഠത്തിന്റെ പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിൽ എന്നെ ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികൾക്ക് ഒരായിരം നന്ദി അറിയിക്കലോട് കൂടെ, ഇത്തരം സാമൂഹികമായ ഒത്തുചേരലുകൾ അത് നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. ഇപ്പൊ ഞാനിവിടെ ഇരുന്നപ്പോ സ്വാമി എന്നോട് പറഞ്ഞു, ഇന്നലെ രണ്ട് ദിവസം ഇന്നലെ കാഞ്ഞങ്ങാട് എസ് വൈ എസിന്റെ നേതാക്കളുമായി കൊണ്ട് ഒരു സഞ്ചാരമുണ്ടായിരുന്നു എന്ന്. അതിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുത്തു. അത് പറഞ്ഞപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ എസ് വൈ എസ് എന്ന് പറയുന്ന സംഘടന കാസർഗോഡ് മുതൽ കൻ- പിന്നെ തിരുവനന്തപുരം വരെ ഓരോ നഗരങ്ങളിൽ നടന്ന് മത രാഷ്ട്രീയ യുവ നേതാക്കന്മാരെയും എല്ലാം കണ്ട് അവരോട് കൂടെ, നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നു വൈകുന്നേരങ്ങളിൽ ഒരു കൂട്ടമായൊരു നടത്തം. ഒന്നെങ്കിൽ അമ്പലത്തിന്റെ ആൽത്തറയിലായിരിക്കും. അവിടെ മതത്തിന്റെ വ്യത്യാസമില്ല, അവിടെ പാവപ്പെട്ടവന്റെ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചയുണ്ട്. നാട്ടിലെ പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനെ പറ്റി ചർച്ചയുണ്ട്.